ഏഴാം തീയതി ബുധനാഴ്ച വൈകുന്നേരം ആറു മണിക്ക്.
നാല് നാല് പൂജ്യം ആറ് എന്ന വാഹനം എത്രയും വേഗം ഇന്ന് വൈകുന്നേരം സമർപ്പിക്കപ്പെടുകയാണ്. ദീപപ്രജ്വലനം നിർവഹിക്കുന്നതിലേക്കായി ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുന്നു. ക്ഷേത്ര ചുറ്റമ്പലത്തിന്റെ വടക്ക് ഭാഗത്തുള്ള ആദ്യ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നത് വളരെ അപകട സാധ്യത കൂടുതലാണ്. ഒരു അടുത്തേക്ക് കടന്നു പോകാനോ അദ്ദേഹം ഇന്ന് ഒരു പവിത്രമായ ചടങ്ങ് നിർവഹിക്കാനാണ് ഇവിടെ എത്തിച്ചേരുന്നത്, നിർവഹിക്കാനാണ് അദ്ദേഹം ഇവിടെ എത്തുന്നത്. ദീപമഹായജ്ഞം ആരംഭിക്കുന്നതാണ്. ക്ഷേത്ര ചുറ്റമ്പലം പ്രദക്ഷിണം വയ്ക്കുന്നതിനുള്ള വഴി ഒരുക്കി കൊടുക്കണമെന്നും.
ഈ മംഗളം സുപ്രസിദ്ധ സിനിമാ താരം സുരാജ് വെഞ്ഞാറമൂടിന് ദേവസ്വത്തിന്റെ വകയായി ഒരു ഉപഹാരം നൽകുകയാണ്. അടുത്തതായി ഈ ലക്ഷദീപത്തിന്റെ എണ്ണ പുരുഷോത്തമൻ ഗണപത് കോയമ്പത്തൂരിന് ദേവസ്വത്തിന്റെ നൽകുന്നതിലേക്കായി ക്ഷണിച്ചുകൊള്ളുന്നു. ദീപം തെളിയിക്കുന്ന പുസ്തകത്തിലേക്ക് പടർന്ന് എട്ടാമത് ലക്ഷദീപ മഹായജ്ഞം നിർവഹിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഈ ആദ്യ സ്വീകരിച്ചുകൊണ്ട് എത്തിച്ചേർന്ന ബഹുമാനപ്പെട്ട ദേവി ഭക്തരോട് രണ്ട് വാക്ക് സംസാരിക്കുന്നതാണ്.
നിങ്ങളെല്ലാം കാണുവാനും ഈ ലക്ഷദീപമാണ് ഉദയൻ. കാരണം thiruvananthapuram ത്തായിരുന്നു അതിയായ ആഗ്രഹമായിരുന്നു. കാരണം കഴിഞ്ഞ പ്രാവശ്യം വളരെ വൈകാരിക ക്ഷേത്രത്തിൽ സ്ഥിരം നമുക്ക് പ്രോഗ്രാമായിട്ട് ഇറങ്ങരുത്, തട്ട് കിട്ടുമെന്ന് പറയും. വരുവാനും ഈ സിനിമയിലൊക്കെ എത്താനും ഒക്കെ സാധിച്ചാൽ വിളി കേൾക്കുന്ന അമ്മയാണ് പാച്ചല്ലൂരമ്മ. എനിക്ക് വളരെയധികം ഈ സമയമൊക്കെ അറിയാം. പ്രത്യേകിച്ച് സ്ത്രീജനങ്ങൾ വീട്ടിൽ വിളക്ക് കത്തിച്ചില്ല എങ്കിലും കുടുംബ ഈ അന്തരീക്ഷത്തിൽ പ്രത്യേകിച്ച് ഇന്ന് നാൽപ്പത്തി ഒന്നാം വിളക്ക് കൂടെയാണ്. അപ്പൊ ഇത്രയും സ്ത്രീജനങ്ങൾ ഇവിടെ എത്തി നിങ്ങളുടെ സ്നേഹം ഞാൻ പ്രതീക്ഷിക്കുന്നു.
എസ് എൻ ഡി പി യോഗമായ എണ്ണ നേർച്ചയായി സമർപ്പിച്ച ശ്രീമതി റാണി പുരുഷോത്തമൻ എന്നിവർക്ക് ദേവസ്വം ഭരണരായ ഓരോ സമിതിയുടെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഇവിടെ പ്രവർത്തിച്ച ചുടുകാടമ്മയുടെ പ്രിയ ഭക്തരായ ഓരോരുത്തർ പറഞ്ഞാലും പറഞ്ഞാൽ തീരാവുന്ന നൽകുന്നതിന് വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട്